ഹായ് ഹലോ, Chithra's Gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു ഈ മാണ്ടിവില്ല പ്ലാന്റ് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ റെഡ് കളറിൽ നല്ല പൂക്കൾ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റ്സ് പരിചയപ്പെട്ടാലോ, വീഡിയോയിലേക്ക് കടക്കാം. ഇത് നോക്കിക്കേ, നമ്മുടെ വീഡിയോയിലത്തെ ആദ്യത്തെ പ്ലാന്റാണ് കേട്ടോ. കണ്ട് നല്ല പരിചയമുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതാണ് ബ്രൈഡൽ ബൊക്കെ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ്. ഈ ക്രീപ്പർ പ്ലാന്റ് നല്ല യെല്ലോ കളറും വൈറ്റ് കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതാ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന അടിപൊളി പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ വൈറ്റ് ആയാലും യെല്ലോ കളറായാലും 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയേ. രണ്ടാമത്തെ പ്ലാന്റ് നോക്കിക്കേ, രണ്ടാമത്തെ നിങ്ങൾ കണ്ട് നല്ല പരിചയം ഉണ്ടാവും. ഇതാണ് യെല്ലോ മെലസ്റ്റോമ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. യെല്ലോ മെലസ്റ്റോമ കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ, നല്ലൊരു തീഗോളം പോലെയുണ്ടല്ലേ, അത്രയ്ക്ക് ഭംഗിയിൽ മഞ്ഞ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ മെലസ്റ്റോമ. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് റൂട്ട് വന്ന നല്ല മൂന്നാല് ബ്രാഞ്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഇതെല്ലാം പുതിയ പ്ലാന്റ്സാണ്, അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് തുടങ്ങിയ സാഹചര്യത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ കുറച്ച് അടിപൊളി പ്ലാന്റ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മൂന്നാമത്തെ പ്ലാന്റ്സ് ഏതാണെന്ന് മനസ്സിലായോ? നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ, കുഞ്ഞു കുഞ്ഞു മൊട്ടിൽ ഒത്തിരി പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ്. ഇതാണ് മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. നല്ല സുഗന്ധവും അതുപോലെ തന്നെ ഒത്തിരി തേനീച്ചകളെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മണിമുല്ല പ്ലാന്റ്. ഇത് കണ്ടോ, എന്തോരം പൂക്കളാണ് ഒരു ചെടിയിലുണ്ടായേക്കുന്നതെന്ന്. ഇതുപോലെ ഒത്തിരി പൂക്കളും ഒത്തിരി തേനീച്ചേനെ ആകർഷിക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് ഈ മണിമുല്ല. ഒത്തിരി പേർക്ക് ഡിമാൻഡ് കൂടുതലുള്ള പ്ലാന്റാണ് ഈ മണിമുല്ല. ഒരുപാട് ഇഷ്ടം തോന്നും കേട്ടോ ഈ ഒരു പ്ലാന്റ് കണ്ടാൽ. ഇതിൻ്റെ കുഞ്ഞ ലീവ്സ് ആയിരിക്കും, അതുപോലെ തന്നെ പൂക്കളാണെങ്കിലോ കൊല കുത്തി അങ്ങ് ഉണ്ടാവുകയും ചെയ്യും. ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നമുക്ക് ഈ വേലി കൂടിയും അതുപോലെ തന്നെ നമ്മുടെ ഗേറ്റിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നമുക്ക് പടർത്തി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ഇതുപോലെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. മണിമുല്ല എന്ന് പറഞ്ഞ പ്ലാന്റ് മിസ്സാക്കരുത്, കാരണം അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഞാൻ വീഡിയോയിൽ കാണിച്ചല്ലോ എന്തോരം പൂക്കളാണ് ഉണ്ടാവുന്നതെന്നും അതിൽ ഈ പൂക്കളോടുള്ള ഇഷ്ടം കാരണം എന്തോരം തേനീച്ചകളാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഈ മണിമുല്ല പ്ലാന്റ് മിസ്സാക്കരുത് കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കിയാലോ, അടുത്തതാണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ. നല്ല തീ തീ റെഡ് കളർ എന്നൊക്കെ പറയാം കേട്ടോ. ഒരു ഡാർക്ക് റെഡിലേക്ക് ഒരു യെല്ലോ കളറൊക്കെ വരുന്നത്. പണ്ടത്തെ തീപ്പൂവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൊച്ചായിരിക്കുമ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ തീപ്പൂവ് കാണാറില്ലേ റോഡിൻ്റെ സൈഡിലൊക്കെ, അതുപോലെ തന്നെ ഒരു കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും 80 രൂപയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടില്ലേ, നല്ലൊരു റൗണ്ട് ഷേപ്പിലൊക്കെ വരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു ഗേറ്റിൻ്റെ അതിൽ കൂടി ക്രീപ്പറായിട്ട് കയറ്റി വിട്ടേക്കുന്നതാണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അഥവാ ഊട്ടി ഡെയ്സി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റ്. ഇതും വളരെ ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്, ക്രീപ്പറാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഏകദേശം പരിചയപ്പെടുത്താൻ പോകുന്നതൊക്കെ ഓൾമോസ്റ്റ് ക്രീപ്പറാണ് കൂടുതൽ കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കിക്കേ, ഇത് കണ്ട് നല്ല പരിചയം ഉണ്ടാവും അല്ലേ? ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പറാണ്. നമ്മുടെ മണിമുല്ല പ്ലാന്റ് പരിചയപ്പെടുത്തി അതുപോലെ തന്നെ പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ് ഈ ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഈ ലെമൺ വൈൻ്റെ സീഡൊക്കെ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാറുണ്ട്, അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പൂക്കളാണ് ഏറ്റവും ഭംഗി കേട്ടോ. ഈ ലെമൺ വൈൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തൈക്കും വരുന്നത് 80 രൂപയാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് ഓൾമോസ്റ്റ് എല്ലാം കൂടി 80 രൂപ ആ ഒരു ചെറിയ റേറ്റിലാണ് നമ്മളിപ്പോൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, അപ്പോൾ നമ്മളിപ്പോൾ ഓഫർ സെയിലായിട്ട് നൽകുന്നതാണ് കേട്ടോ. അടുത്തത് ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്താത്ത ഒരു പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതായത് നമുക്ക് കർട്ടൻ ഇടില്ലേ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിലൊക്കെ, അതുപോലെ നമുക്ക് കർട്ടൻ പോലെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ കർട്ടൻ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഇതാ കാണിച്ചു തരാം. ഇത് കണ്ടോ, തൂങ്ങി തൂങ്ങി ഇങ്ങനെ നിൽക്കും. ഒരു കർട്ടൻ ഇട്ട പോലെ തന്നെ ഈ ചെടി ഇങ്ങനെ ഗ്രോത്തായി നിൽക്കുന്ന കാണാം. ഇതിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സും ഉണ്ടാകാറുണ്ട് കേട്ടോ. അതായത് ഈ പ്ലാന്റ് കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ, കുറച്ച് ഗ്രോത്തായി കഴിയുമ്പോൾ ഇതിൽ വൈറ്റ് ഫ്ലവേഴ്സ് ചെറുതായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ കർട്ടൻ ക്രീപ്പറിൻ്റെ ഇതുപോലെ ഈ സൈസിൽ വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡിലൊക്കെ നമുക്ക് കർട്ടൻ പോലെ മറച്ചു വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ കർട്ടൻ ക്രീപ്പർ. അപ്പോൾ കർട്ടൻ ക്രീപ്പർ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കിക്കേ, എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ട് പൂക്കൾ വന്ന് നിറഞ്ഞ് നിൽക്കുന്ന കണ്ടോ. ഇതാണ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളർ എന്ന് പറയുന്നത്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെഡ് കളറാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡിന് നല്ല കൊല കുത്തി പൂക്കളുണ്ടായി നിൽക്കുന്ന ഈ കാണുന്നത് ഒത്തിരി ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ ഒട്ടും മടിച്ച് നിൽക്കാണ്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്യണം. ദാ ഇതുപോലെ ഇങ്ങനെ നമുക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്നതാണ്. ഈ ഒരു സൈസ് ഓൾമോസ്റ്റ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു റെഡ് കളർ പ്ലാന്റിന് റേറ്റ് വരുന്നതും 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്ക് അടിപൊളി പ്ലാന്റാണ്.
അടുത്തത് പരിചയം ഉണ്ടാവും, ക്യാറ്റെയിൽ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പർ വെറൈറ്റി അല്ല കേട്ടോ, ഇതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് പോട്ടിലൊക്കെ വളർത്തി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ബുഷായിട്ട് ഹൈറ്റൊക്കെ വെച്ച് പോകുന്ന ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് പണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഹാങ്ങിങ് പോട്ടിൽ വെക്കുന്ന ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള ക്യാറ്റയിലാണ്. ഇതിന് റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. 75 റുപ്പീസിന് നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കാറ്റയിലിൻ്റെ ഒരു തൈകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നീട് അതിൽ നിന്ന് കട്ടിങ്സ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വീട് മൊത്തം കാറ്റയിലിൻ്റെ പ്ലാന്റ്സ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നീട് നോക്കിക്കേ, ഇതാണ് ക്ലിയോഡെൻഡ്രത്തിൻ്റെ വൈറ്റ് കളർ കേട്ടോ. ക്ലിയോഡെൻഡ്രം ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതിലെ വൈറ്റ് കളർ നമ്മുടെ കണിക്കൊന്നയോട് നല്ല സാമ്യം തോന്നുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ ക്ലിയോഡെൻഡ്രം വൈറ്റ് കളർ പ്ലാന്റ്സ് കേട്ടോ. ഇതും അതേ ഒത്തിരി പൂക്കളുണ്ടാവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദാ ഇതുപോലെ റൂട്ട് വന്നിട്ടില്ല നല്ല പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഈ ക്ലിയോഡെൻഡ്രം വെറൈറ്റി നമുക്ക് ബുഷായിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ക്രീപ്പർ പോലെ വള്ളി കയറ്റി വിട്ടിട്ടും പൂക്കളാക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഒരു ഇഷ്ടം പോലെ വളർത്തിയെടുക്കാൻ പറ്റുമേ. ഇത് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ പെട്രിയ പ്ലാന്റ് കേട്ടോ. പെട്രിയ വൈറ്റ് ആണ് കേട്ടോ. പെട്രിയ വൈറ്റ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? പെട്രിയ വയലറ്റും ഉണ്ട് വൈറ്റും ഉണ്ട്. അതിലിപ്പം നമ്മൾ വൈറ്റാണ് ജസ്റ്റ് ഫ്ലവറായി നിൽക്കുന്നതെന്ന് കാണിച്ചു തന്നേക്കുന്നത്. ഒത്തിരി സ്റ്റാർ വിരിഞ്ഞ പോലെയുണ്ടല്ലേ? ഒത്തിരി സ്റ്റാർ കൂട്ടം കൂടി നിൽക്കുന്ന പോലെയാണ് ഈ പെട്രിയേൻ്റെ പൂക്കളുണ്ടാവുക. പെട്രിയ പ്ലാന്റ്സ് നമുക്ക് ക്രീപ്പർ, അതായത് നല്ല ഈ ഗേറ്റിൻ്റെ അതിലൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ബുഷായിട്ട് നിർത്തിയിട്ടും പൂക്കളാക്കാൻ പറ്റും. ഇതിപ്പോൾ ബുഷായിട്ട് നിർത്തിയിട്ട് അതിൽ പൂക്കളുണ്ടായതാണ്. ഇതിൻ്റെ വയലറ്റ് കളറും വൈറ്റ് കളറും നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം എന്താ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. വയലറ്റ് പെട്രി ആയാലും വൈറ്റ് പെട്രി ആയാലും റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ ഓഫർ സെയിൽ ആയത് കാരണമാണ് ഈ ഒരു 80 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇനി പെട്രിയനോട് തന്നെ നല്ലൊരു സാമ്യം തോന്നുന്ന ഒരു പ്ലാന്റാണ് കോഞ്ചി എന്നറിയപ്പെടുന്ന പ്ലാന്റ്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈസ് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ? ഈ കോഞ്ചിയും പെട്രിയയും നല്ലൊരു സാമ്യമുണ്ട് കേട്ടോ. കുടുംബക്കാരാണെന്ന് തോന്നിപ്പോവും, അതുപോലെയാണ് ഇതിൻ്റെ പൂക്കളുടെ സാമ്യം. അപ്പോൾ ഈ കോഞ്ചിയെ നമ്മൾ പെട്രിയ വിഭാഗത്തിൽ തന്നെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ കോഞ്ചിയേൻ്റെ നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. നമ്മളിതിപ്പം കട്ട് ചെയ്ത് കുറ്റിയായിട്ട് നിർത്തിയിട്ട് പൂക്കളാക്കിയേക്കുന്ന കോഞ്ചിയ പ്ലാന്റാണ്. അപ്പോൾ ഇതാ കോഞ്ചിയേൻ്റെ ദാ ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുമുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ പെട്രിയ, കോഞ്ചി, അതുപോലെ തന്നെ ക്രീപ്പർ പ്ലാന്റ്സിനൊക്കെ ഓൾമോസ്റ്റ് ഒരേ റേറ്റാണ് വരുന്നത്. 80 രൂപ ആ ഒരു റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി നോക്കിക്കേ, ഇത് നമ്മുടെ കാണിക്കുന്ന പോലെ തന്നെ തോന്നും. ഇത് ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഗോൾഡൻ കാസ്കേഡും ഇങ്ങനെ നമുക്ക് ക്രീപ്പറായിട്ട് കയറ്റി വിടാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. ചെറുപ്പത്തിൽ തന്നെ പൂക്കളതായി നിൽക്കുന്നൊരു പ്ലാന്റാണ് ഈ ഗോൾഡൻ കാസ്കേഡ്. ഇത് നമുക്ക് വെയിലത്തൊക്കെ നമുക്ക് നട്ട് വെക്കാൻ പറ്റും. പെട്ടെന്ന് അങ്ങനെ ഒരു കേടോ അല്ലെങ്കിൽ ഒരു നാശമായി പോകുന്ന ഒരു പ്ലാന്റ് അല്ല ഈ ഗോൾഡൻ കാസ്കേഡ് കേട്ടോ. ഇതിൻ്റെ ലീവ്സൊക്കെ കുറച്ചൊരു വലിയ ലീവ്സ് ആയിരിക്കും, ബാക്കിയുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് വലിയ ലീവ്സ് ആയിരിക്കും. ഇത് കണ്ടോ, ഇത്രയും സൈസ് ആകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ഇത്രയും സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് റേറ്റ് കുറച്ച് കൂടുതലാണ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ്, ചെറിയ തൈകളുണ്ട് കേട്ടോ. അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ചെറിയ സൈസിന് വരുന്നത് 80 രൂപ. അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 80 രൂപയാണ്. നേരത്തെ പോട്ടി കാണിച്ച പ്ലാന്റ്സ് ഉണ്ട്, അതിന് കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സും ഗോൾഡൻ കാസ്കേഡിൻ്റെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് കണ്ട് നല്ല പരിചയം ഉണ്ടാവും അല്ലേ? രാജാറാണി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ആ റെങ്കൂൺ ക്രീപ്പർ എന്നൊക്കെ കുറേ സ്ഥലത്ത് അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ സിംഗിൾ പെറ്റലും അതുപോലെ തന്നെ ഡബിൾ പെറ്റലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ പെറ്റൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പൂവായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കാണിച്ചു തരുന്നത്. അത് കണ്ടോ, ഡബിൾ പെറ്റൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി പൂക്കളാണ്. ഇതിന് നല്ല സ്മെല്ലും തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. രാജാറാണി അല്ലെങ്കിൽ റെങ്കൂൺ ക്രീപ്പറും നമുക്ക് സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും അവൈലബിൾ ആണ്. ഡബിൾ പെറ്റലിന് റേറ്റ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അടുത്തത് ജിമിക്കി പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ജിമിക്കി പ്ലാന്റ് കണ്ടില്ലേ, നല്ല ശരിക്കും ജിമിക്കി കമ്മൽ പോലെ തന്നെ ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ തൈകളായിരുന്നു ഒരിടയ്ക്ക് നമ്മൾ കൊടുത്തത്. ഇപ്പോൾ ഇതിൻ്റെ നമുക്ക് പൂക്കളോട് കൂടി അല്ലെങ്കിൽ മൊട്ടോട് കൂടിയ പ്ലാന്റ്സ് നമ്മളിപ്പോൾ സെയിലിന് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ ബഡ്സൊക്കെ ആയ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. ഇത്രയും സൈസായ പൂക്കളായ പ്ലാന്റിനാണ് 230 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്കറിയാവുന്ന ഒരു ക്രീപ്പറാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ ഒരു സീസണിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ കുറേ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാറ്റ്സ് ക്ലോൻ്റെ ഭംഗി. അപ്പോൾ ഈ കാറ്റ്സ് ക്ലോൻ്റെ നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. കാറ്റ്സ് ക്ലോ ഏത് മതിലിലും തെങ്ങിലും ഒക്കെ കയറ്റി വിട്ടാൽ അത് അതുപോലെ തന്നെ കയറിപ്പോയി ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. മഞ്ഞ വസന്തം തന്നെ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാറ്റ്സ് ക്ലോ. ഇത് സീസണൽ പ്ലാന്റ് ആണ്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ പെട്ടെന്ന് ഒരുപാട് ഇല കാണാണ്ട് പൂക്കളുണ്ടാവും. പിന്നീട് അത് നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്കും പിന്നീടും പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്കാണ് ഈ കാറ്റ്സ് ക്ലോൻ്റെ 80 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, നല്ലപോലെ റൂട്ടൊക്കെ വന്ന് വള്ളിയൊക്കെ വീശി തുടങ്ങിയ പ്ലാന്റാണ് ഈ കാറ്റ്സ് ക്ലോയിൻ്റെ നമ്മൾ തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? അടുത്തത് നല്ലൊരു സുന്ദരി പ്ലാന്റാണ്. സുന്ദരിയാണ്, ഒപ്പം തന്നെ ഒത്തിരി നല്ല സുഗന്ധം തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പേരാണ് സ്വീറ്റ് ആൽമണ്ട് ബുഷ് അഥവാ ബട്ടർഫ്ലൈ ബുഷ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്. ബട്ടർഫ്ലൈ ബുഷ് ഇതിനു മുമ്പ് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, ഒരു വയലറ്റ് കളർ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത് വൈറ്റ് കളർ വരുന്ന സ്വീറ്റ് ആൽമണ്ട് ബുഷാണ്.
ഇതിൻ്റെ ഗന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സുഗന്ധമാണ് കേട്ടോ. പറഞ്ഞു തരാൻ അറിയില്ല, വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ എത്തുകയില്ല. അത്രയ്ക്ക് ഗന്ധം തരുന്ന ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ തൈകളാണ്. 120 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ സ്വീറ്റ് ആൽമണ്ട് ബുഷ് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ മുറ്റത്തെന്നും ഗന്ധമായിരിക്കും. അത്രയ്ക്ക് സുഗന്ധം തരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു പ്ലാന്റായിരുന്നു നീല ശംഖുപുഷ്പം. അപ്പോൾ ഈ നീല ശംഖുപുഷ്പത്തിൻ്റെ ഡബിൾ പെറ്റൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈറ്റ് കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നീല ശംഖുപുഷ്പം ഇങ്ങനെ വള്ളിയായിട്ട് കയറിപ്പോയി ഒത്തിരി പൂക്കൾ തരുന്നതാണ്. ഇത് പിന്നെ അറിയാലോ, സീഡ് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സീഡിലൂടെ നന്നായി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നീല ശംഖുപുഷ്പം കേട്ടോ. ഇതിൽ ഡബിൾ പെറ്റലായത് കാരണം ഡബിൾ പെറ്റലും അല്ല, ഒരുപാട് പെറ്റൽസ് ഉണ്ട്. അപ്പം ഇങ്ങനെ തട്ട് തട്ടായിട്ട് പൂക്കളുണ്ടാകുന്നതാണ് ഒത്തിരി ഭംഗിയാണ് കേട്ടോ. കുഞ്ഞു വള്ളിയിൽ കുറേ പൂക്കളിങ്ങനെ ഉണ്ടായി കിടക്കും. അപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിൽ അപ്പോൾ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. അതല്ലെങ്കിൽ ഏത് പ്ലാന്റാണോ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. എല്ലാം വളരെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഓഫർ സെയിലായിട്ടാണ് നൽകുന്നത്. ഈ ഒരു ഓഫർ ഒരാഴ്ച മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടൊരു വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. Thanks for watching.